ethojanmakalpanayയുടെ പുതിയ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിനും ശ്രുതിയും പ്ലാൻ ചെയ്തതുപോലെ നമ്മുടെ ശ്യാമിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. അഞ്ജലിയുടെ ഒരു ഇഷ്ടപ്രകാരം അഞ്ജലിയുടെ ആ ഒരു വളക്കാപ്പ് ചടങ്ങ് നടത്തണമെങ്കിൽ ശ്യാം ഇവിടെ വരണമെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ അതൊരു ആയുധമാക്കി എടുത്തിരിക്കുകയാണ് ശ്രുതിയും അശ്വിനും. എന്നിട്ട് നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ നടക്കണം, പിറ്റേന്ന് തന്നെ നമ്മുടെ വിവാഹം നടത്തണം എന്നൊക്കെ തീരുമാനിക്കുകയാണ്. അങ്ങനെ ശ്യാമിനെ അങ്ങോട്ട് വിളിച്ചു വരുത്തുകയാണ്. വിളിച്ച് വരുത്തിയതിന് ശേഷം ചടങ്ങുകളൊക്കെ ആരംഭിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അഞ്ജലി വളരെയധികം സന്തോഷത്തിലാണ്. അങ്ങനെ ആ ഒരു ചടങ്ങ് നടന്നതിൻ്റെ ഇടയ്ക്കാണ് അവിടെയുള്ള TV ഓണാവുന്നതും ശ്യാം ചെയ്തിട്ടുള്ള ചതിയും പ്രവൃത്തികളും അവരാ വീഡിയോയിലൂടെ കാണാനിടയാകുന്നത്. അത് കണ്ടിട്ട് അഞ്ജലി ആകെ ഞെട്ടിത്തരിച്ച് ഷോക്കായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ആ ഒരു സമയത്ത് അഞ്ജലി വളരെ വളരെ ദേഷ്യത്തിൽ ശ്യാമിനോട് പ്രതികരിക്കുകയും ശ്യാമിൻ്റെ മുഖത്ത് നല്ലൊരു അടി വെച്ച് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ ഒരു സമയത്ത് ശ്യാം പറയുന്നുണ്ട്, ഇതൊക്കെ കള്ളത്തരം മെനഞ്ഞെടുത്തതാണ്, ഇതൊന്നും എൻ്റെ രാജകുമാരി വിശ്വസിക്കരുത് എന്നൊക്കെ പറഞ്ഞ് സോപ്പിടുന്ന സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, ഇനിയും ഞാൻ നിങ്ങളെ വിശ്വസിക്കരുതെന്നോ? എൻ്റെ കുഞ്ഞൻ പറഞ്ഞത് കേട്ടിട്ട് ഞാൻ കുഞ്ഞനെ വെറുക്കുകയും നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തു. പക്ഷെ നിങ്ങളൊരു ചതിയനാണ് എന്നുള്ളത് എനിക്കിപ്പോൾ പൂർണ്ണം ബോധ്യമായി. എനിക്കെല്ലാ തെളിവുകളുടെയും മനസ്സിലായി. അതിനെക്കൊണ്ട് ഇനി നിങ്ങൾ എൻ്റെ മുന്നിൽ വന്നു പോകരുത്. ഇതിനു വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കുഞ്ഞിനെ സങ്കടപ്പെടുത്തുകയും വെറുപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന് കുഞ്ഞിനോട് ഞാൻ മാപ്പ് ചോദിക്കുകയാണ് വേണ്ടത്. എന്നെക്കാളും എൻ്റെ ഭർത്താവിനെ മനസ്സിലാക്കിയത് കുഞ്ഞനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മുടെ ആകാശ് അതിൽ ഇടപെട്ടിട്ട് ശ്യാമിനെ അടിച്ച് പുറത്താക്കുകയാണ്. അങ്ങനെ ശ്യാമിൻ്റെ ആകെ ഒരു പിടിവള്ളിയും ഒക്കെ നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിൽ അവിടെ നിന്ന് പടിയിറങ്ങുകയാണ്. ആ സമയത്ത് അഞ്ജലി നമ്മുടെ അശ്വിൻ്റെ അടുത്ത് വന്നിട്ട് മാപ്പ് ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയോടും പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഒരുപാട് തെറ്റിദ്ധരിച്ചു, ഇതിൻ്റെ പേരിൽ ഒരുപാട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു, എനിക്ക് മാപ്പ് തരണം തരണം ശ്രുതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കാല് പിടിക്കുകയാണ്.